നമസ്കാരം. തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായപ്പോൾ കേരളം തുർക്കിക്ക് ധനസഹായം നൽകിയതിനെ വിമർശിച്ച ശശി തരൂരിനെതിരെ john brittas എം പി രംഗത്ത്. രണ്ടു വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആറിന് തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായപ്പോൾ മോദി സർക്കാർ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ദോസ്തിന്റെ ഭാഗമായി കേരളം തുർക്കിക്ക് ധനസഹായം നൽകിയതിനെ എടുത്തു പറഞ്ഞ് വിമർശിക്കാൻ ശശി തരൂർ വ്യഗ്രത കാണിച്ചത് എന്നെ അമ്പരപ്പിക്കുകയാണെന്ന് ബ്രിട്ടാസ് കുറിച്ചു. യു പി എ സർക്കാരിന്റെ കാലത്ത് പാകിസ്ഥാനെ സഹായിച്ച കാര്യം ബ്രിട്ടാസ് ഓർത്തെടുക്കുന്നു. പാകിസ്ഥാനുമായി പ്രശ്നങ്ങളുണ്ടായി തീവ്ര ദേശീയത പറയുന്ന ഘട്ടത്തിൽ പോലും ആ രാജ്യത്തിന് സഹായം നൽകാനുള്ള സന്നദ്ധത ഇന്ത്യ പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഓർമ്മയിലില്ലേ എന്നും ബ്രിട്ടാസ് ചോദിക്കുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഭൂകമ്പവേളയിലും രണ്ടായിരത്തി പത്തിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോഴും രണ്ടര കോടി ഡോളർ വീതം ഇന്ത്യ പാകിസ്ഥാന് സഹായം നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വിലയ്ക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ. രണ്ടാം യു പി എ സർക്കാർ പാകിസ്ഥാനിൽ രണ്ടായിരത്തി പത്തിൽ പ്രളയം വന്നപ്പോൾ അരക്കോടി ഡോളർ നൽകി. രണ്ട് കോടി ഡോളർ യു എന്നിലും നൽകി. മൊത്തം കൊടുത്തത് രണ്ടര കോടി ഡോളർ, ഏകദേശം ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ. രണ്ടായിരത്തി എട്ടിലായിരുന്നു പാകിസ്ഥാന്റെ അതിഹീനമായ മുംബൈ ആക്രമണം. അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം ചെല്ലുമ്പോഴായിരുന്നു ഇന്ത്യയുടെ ഈ നടപടി. യു പി എ സർക്കാരിൽ മന്ത്രിസ്ഥാനം കൈയാളിയിരുന്ന വ്യക്തി കൂടിയാണ് തരൂർ എന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്നും ബ്രിട്ടാസ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഓർമ്മിപ്പിച്ചു. ബ്രിട്ടാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാൻ ഏറെ ബഹുമാനിക്കുന്ന രാഷ്ട്രീയ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ഡോക്ടർ ശശി തരൂർ. അദ്ദേഹത്തിനൊപ്പം മുൻപ് I T standing കമ്മിറ്റിയിലും ഇപ്പോൾ വിദേശകാര്യ സ്ഥിരം സമിതിയിലും പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വിദേശ സന്ദർശനത്തിനുള്ള പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്താൻ കോൺഗ്രസ് വൈമുഖ്യം കാണിച്ചതിന് തുറന്നെതിർക്കാനും ഞാൻ മടിച്ചിട്ടില്ല. എന്നാൽ രണ്ടു വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആറിന് തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായപ്പോൾ മോദി സർക്കാർ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ദോസ്തിന്റെ ഭാഗമായി കേരളം തുർക്കിക്ക് ധനസഹായം നൽകിയതിനെ എടുത്തു പറഞ്ഞ് വിമർശിക്കാൻ ശശി തരൂർ വ്യഗ്രത കാണിച്ചത് എന്നെയും അമ്പരപ്പിക്കുകയാണ്. മാനുഷിക പ്രവർത്തനങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രാഷ്ട്രീയ ശത്രുതയും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല. ആഗോള പൗരൻ എന്ന നിലയിലും പ്രശസ്തനായ അന്താരാഷ്ട്ര നയതന്ത്രജ്ഞൻ എന്ന നിലയിലും ഇത് അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമാണ് എന്നിരിക്കെ അദ്ദേഹം ഇതെന്തുകൊണ്ട് വിസ്മരിച്ചു? പാകിസ്ഥാനുമായി പ്രശ്നങ്ങളുണ്ടായി തീവ്രദേശീയത പറയുന്ന ഘട്ടങ്ങളിൽ പോലും ആ രാജ്യത്തിന് സഹായം നൽകാനുള്ള സന്നദ്ധത ഇന്ത്യ പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഓർമ്മയിലില്ലേ? രണ്ടായിരത്തി അഞ്ചിൽ ഭൂകമ്പവേളയിലും രണ്ടായിരത്തി പത്തിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോഴും രണ്ടര കോടി ഡോളർ വീതം ഇന്ത്യ പാകിസ്ഥാന് സഹായം നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വിലയ്ക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ. രണ്ടായിരത്തി പതിനാലിൽ ജമ്മു കാശ്മീരിലും പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലും വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ പാകിസ്ഥാന് സഹായം നൽകാമെന്നാണ് ഇന്ത്യ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാകിസ്ഥാനിലെ മൂന്നിലൊന്ന് ഭാഗവും വെള്ളത്തിനടിയിലായ വെള്ളപ്പൊക്കത്തിലും ഇന്ത്യ സഹായ പ്രഖ്യാപനം നടത്തി. തരൂർ ഒരിക്കലും മറക്കരുതാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടി നയിച്ച രണ്ടാം യു പി എ സർക്കാർ പാകിസ്ഥാനിൽ രണ്ടായിരത്തി പത്തിൽ പ്രളയം വന്നപ്പോൾ അരക്കോടി ഡോളർ നൽകി. രണ്ട് കോടി ഡോളർ യു എന്നിലൂടെയും നൽകി. മൊത്തം കൊടുത്തത് രണ്ടര കോടി ഡോളർ, ഏകദേശം ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഇരുപത്തിയാറ് പതിനൊന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാകിസ്ഥാന്റെ അതിഹീനമായ മുംബൈ ആക്രമണം. അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം ചെല്ലുമ്പോഴായിരുന്നു ഇന്ത്യയുടെ ഈ നടപടി. യു പി എ സർക്കാരിൽ മന്ത്രിസ്ഥാനം കൈയാളിയിരുന്ന വ്യക്തി കൂടിയാണ് തരൂർ എന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
ആവശ്യം ഓർത്തിരിക്കേണ്ടുന്ന അതുപോലും തരൂർ മറന്നത് എന്തുകൊണ്ട്? ഇന്ത്യൻ പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെടുന്ന പ്രത്യേക സംഘത്തെ നയിച്ച് അമേരിക്കയിലേക്ക് പുറപ്പെടുന്ന ഘട്ടത്തിലാണ് കേരള സർക്കാരിന്റെ വർഷങ്ങൾക്ക് മുമ്പുള്ള നടപടി അനുസ്മരിച്ച് വിമർശിക്കാൻ തരൂർ തയ്യാറായത് എന്നതാണ് ഏറെ കൗതുകകരം. വർഷങ്ങൾക്ക് മുൻപ് കേന്ദ്ര സർക്കാരിന്റെ ആഹ്വാനമനുസരിച്ച് നൽകിയ സഹായത്തെ സങ്കുചിത രാഷ്ട്രീയത്തിനായി അദ്ദേഹം ഉപയോഗിക്കരുതായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഇതിലും മെച്ചപ്പെട്ട പ്രതികരണങ്ങൾ ആരും ആഗ്രഹിക്കും. എന്തിനായിരിക്കും അദ്ദേഹം തന്റെ പദവി ഇടിച്ചു താഴ്ത്തിയും കൃത്രിമ മറവി രോഗത്തിന് അടിമപ്പെട്ടും ഇത്തരമൊരു സാഹസിക കൃത്യത്തിന് മുതിർന്നത്? ആരെ തൃപ്തിപ്പെടുത്താനാണിത് എന്ന് പറഞ്ഞാണ് ബ്രിട്ടാസ് തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ഭൂകമ്പത്തിനിരയായ തുർക്കിക്ക് കേരള സർക്കാർ പത്ത് കോടി സഹായധനം നൽകിയതിനെയാണ് തരൂർ വിമർശിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ പാകിസ്ഥാന് പിന്തുണ നൽകിയ തുർക്കിക്കെതിരായ നീക്കങ്ങൾ ഇന്ത്യയിൽ ശക്തിപ്പെടുമ്പോഴാണ് തരൂർ കേരളത്തിന്റെ സഹായ പ്രഖ്യാപനം ഓർമ്മിപ്പിച്ചത്. കേരളത്തിന്റെ സഹായധന പ്രഖ്യാപനം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ ഡി ടി വിയിൽ വന്ന വാർത്ത ഉദ്ധരിച്ചുള്ള എക്സ്പോസ്റ്റിൽ ഈ പത്ത് കോടി വയനാട്ടിലെ ജനതയ്ക്ക് ലഭിക്കേണ്ടതായിരുന്നുവെന്നും തരൂർ ചൂണ്ടിക്കാട്ടിയിരുന്നു. തരൂരിന്റെ പോസ്റ്റിനെ വിമർശിച്ചായിരുന്നു C P M M P John Brittas രംഗത്ത് വന്നത്. തരൂരിന്റെ അഭിപ്രായ പ്രകടനം സെലക്ടീവ് അംനീഷ്യയുടെ ലക്ഷണങ്ങളാണെന്നായിരുന്നു ബ്രിട്ടാസ് എക്സിലൂടെ മറുപടി നൽകിയത്. കേരളത്തെ ഇകഴ്ത്തിക്കാട്ടാൻ തരൂർ നടത്തിയ നീക്കം അമ്പരപ്പിക്കുന്നതാണ്. ഭൂകമ്പത്തിനിരയായ തുർക്കിയെ സഹായിക്കാൻ ഓപ്പറേഷൻ ദോസ്ത് നടപ്പാക്കിയത് മോദി സർക്കാരാണെന്ന് അദ്ദേഹത്തിനറിയാം. എന്നിട്ടും കേരളത്തെ അടിക്കാൻ നടത്തിയ ശ്രമം അനുചിതമാണെന്നും ബ്രിട്ടാസ് പറഞ്ഞു. തരൂരും ബ്രിട്ടാസും കേന്ദ്ര സർക്കാർ നിയോഗിച്ച സർവകക്ഷി സംഘത്തിലെ അംഗങ്ങളാണ്. തരൂർ നേതൃത്വം നൽകുന്ന സംഘം അമേരിക്കയിലേക്ക് പോകുന്നതിന് മുൻപാണ് എക്സിൽ അദ്ദേഹം വിമർശനം പോസ്റ്റ് ചെയ്തത്. ജപ്പാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്നതിനിടയിലാണ് ബ്രിട്ടാസ് മറുപടി നൽകിയത്.